പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, അങ്ങനെ അവസാനം ശ്രീമാൻ പി വി അൻവർ തെരഞ്ഞെടുപ്പ് രംഗത്തേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. അൻവർ യു ഡി എഫിൽ ഭാഗമാകുന്നതിന് വേണ്ടിയിട്ട് ഒരുപാട് ശ്രമങ്ങൾ നടന്നു. അതിൻ്റെ വിവാദങ്ങളൊക്കെ ഇപ്പോഴും കൊടുമ്പിരി കൊണ്ടുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ വിവാദങ്ങളിലേക്ക് ഞാൻ വിശദമായി പോകാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ അത് സംബന്ധിച്ചിട്ടുള്ള ഒരുപാട് ചർച്ചകൾ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ നടന്നു. ആ ചർച്ചകളുടെ അവസാനം വി ഡി സതീശൻ എന്ന് പറഞ്ഞ പ്രതിപക്ഷ നേതാവിൻ്റെ കടുംപിടുത്തം ഒന്നുകൊണ്ട് മാത്രം, അയാളുടെ ഏകാധിപത്യ നീക്കങ്ങളൊന്നുകൊണ്ട് മാത്രം P V Anvar U D എഫിൻ്റെ ഭാഗമാകാതിരിക്കുകയും ഇപ്പോൾ അത് ഏറ്റവും അവസാനമായി പി വി അൻവർ തൃണമൂൽ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയായി നിലമ്പൂരിൽ മത്സര രംഗത്തേക്ക് ഇറങ്ങിയിരിക്കുകയുമാണ്. അപ്പോൾ തൃണമൂൽ കോൺഗ്രസിൻ്റെ ആളുകളും അൻവറിൻ്റെ ആളുകളും ഒക്കെ അൻവർ ജയിക്കുമെന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ പറയുന്നുണ്ട്. അതൊക്കെ അബദ്ധമാണ്, അതിലൊന്നും യാതൊരു അർത്ഥവുമില്ല. അൻവറിന് ജയിക്കാനുള്ള യാതൊരു സാധ്യതയും അവിടെ ഇല്ല, അതിനുള്ള സംഘടനാ സംവിധാനമില്ല എന്ന് മാത്രമല്ല, അൻവറിന് ജയിക്കാനുള്ള വോട്ടൊന്നും അവിടെ കിട്ടുന്ന യാതൊരു യാതൊരു സാധ്യതയുമില്ല. അതുകൊണ്ട് അൻവർ ജയിക്കുമെന്നൊക്കെ പറഞ്ഞിട്ടുള്ള ചർച്ചകൾക്കൊന്നും യാതൊരു പ്രസക്തിയുമുണ്ട് എന്ന് ഞാൻ കരുതുന്നില്ല. കാരണം പിണറായി വിജയനെതിരായിട്ടുള്ള തെരഞ്ഞെടുപ്പാണിത്. പിണറായി വിജയൻ അനുകൂലമായിട്ട് നിൽക്കുന്ന എൽ ഡി എഫ് ഉണ്ട്, യു ഡി എഫ് ഉണ്ട്. അപ്പോൾ പിണറായി വിജയൻ അനുകൂലമായിട്ട് നിൽക്കുന്ന യു ഡി എഫും പിണറായി വിജയനെതിരായിട്ട് നിൽക്കുന്ന എൽ പിണറായി വിജയന് അനുകൂലമായി നിൽക്കുന്ന എൽ ഡി എഫും പിണറായി വിജയനെതിരായി നിൽക്കുന്ന യു ഡി എഫും തമ്മിലുള്ളതാണ് ഈ മത്സരം. അപ്പോൾ ആ മത്സരത്തിനകത്ത് അൻവറിന് പ്രസക്തിയൊന്നുമുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. അൻവറിനെ ജയിപ്പിച്ചുകൊണ്ട് പ്രത്യേകിച്ച് യാതൊരു കാര്യവുമില്ല. കാരണം പിണറായി വിജയനെതിരായിട്ടുള്ള പിന്നെ വോട്ട് ഇപ്പോൾ ധ്രുവീകരിക്കാൻ സാധ്യതയുള്ളത് യു ഡി എഫിലേക്കാണ്. അപ്പം അതുകൊണ്ട് തെരഞ്ഞെടുപ്പിൽ അൻവർ ജയിക്കുമെന്നൊക്കെ പറഞ്ഞിട്ടൊക്കെയുള്ള വർത്തമാനങ്ങൾക്കൊന്നും ഒരു പ്രസക്തിയുണ്ട് എന്നെനിക്ക് തോന്നുന്നില്ല. പക്ഷേ ഒരു കാര്യം ഉറപ്പാണ്, അതെന്താണ്? അൻവർ നിലമ്പൂരിൽ കുറച്ച് വോട്ട് പിടിക്കും. അത് ഈ പറഞ്ഞ പോലെ പരമാവധി ഒരു അയ്യായിരമോ അല്ലെങ്കിൽ കുറച്ചുകൂടെ കൂടുതലോ ഒക്കെ എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നുള്ളൂ. അതിനപ്പുറമൊന്നും പോകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. പക്ഷേ ഞാൻ ഈ വീഡിയോയിലൂടെ എൻ്റെ പ്രേക്ഷകരുമായി ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം ഈ അൻവർ പിടിക്കാൻ പോകുന്നത് ആരുടെ വോട്ടായിരിക്കും എന്നുള്ളതാണ്. കാരണം അൻവർ ഇപ്പോൾ പത്രസമ്മേളനത്തിൽ രണ്ടുപേരെ എതിർക്കുന്നുണ്ട്. യു ഡി എഫിനെ എതിർക്കുന്നുണ്ട്, എൽ ഡി എഫിനെ എതിർക്കുന്നുണ്ട്. ആര്യാടൻ ഷൗക്കത്ത് ജയിക്കില്ല എന്ന് അൻവർ പറയുന്നുണ്ട്. പിന്നെ കോൺഗ്രസിന് മലയോര ജനതയുടെ വോട്ട് നഷ്ടപ്പെട്ടു എന്നൊക്കെ അൻവർ പത്രസമ്മേളനത്തിലൂടെയൊക്കെ പറയുന്നുണ്ട്. പൊതുവിൽ മാധ്യമങ്ങളിൽ ഒരു വിഭാഗവും അൻവർ മത്സരിക്കുന്നത് യു ഡി എഫിന് ക്ഷീണമാണ് എന്നൊക്കെയുള്ള നിലയിൽ ചർച്ച ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ പശ്ചാത്തലത്തിൽ അൻവർ പിടിക്കാൻ പോകുന്ന വോട്ട് ആരുടെ ആയിരിക്കും? ഇടതുപക്ഷത്തിൻ്റെ ആയിരിക്കുമോ വലതുപക്ഷത്തിൻ്റെ ആയിരിക്കുമോ? ഇതാണ് ഞാൻ ഈ ഈ വീഡിയോയിലൂടെ എൻ്റെ പ്രേക്ഷകരുമായി ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്ന വിഷയം. സുഹൃത്തുക്കളെ, അൻവർ നമുക്കറിയാം രണ്ട് തവണ നിലമ്പൂരിൽ നിന്ന് ഇടതുപക്ഷ സ്വതന്ത്രനായിട്ടാണ് മത്സരിച്ചത്. രണ്ടായിരത്തി പതിനാറിലെ തെരഞ്ഞെടുപ്പിൽ അൻവറിന് പതിനോരായിരത്തി ചില്ലാനം വോട്ട് ഇടതുപക്ഷ സ്വതന്ത്രം എന്നുള്ള നിലയിൽ ലഭിച്ചു. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ അൻവറിന് കിട്ടിയത് രണ്ടായിരത്തി അഞ്ഞൂറ് വോട്ടുകളാണ്, അത് നമ്മൾ കണ്ടതാണ്. പക്ഷേ അൻവർ ഏതാണ്ടൊരു എട്ടോ ഏഴെട്ട് വർഷക്കാലവും എൽ ഡി എഫിൻ്റെ വിശ്വസ വിനീത വിധേയനായിരുന്നു എന്ന് നമുക്കറിയാം. പിണറായി വിജയനെ പിതൃതുല്യനായി സ്നേഹിച്ചിരുന്ന ആളായിരുന്നു നമുക്കറിയാം. പിണറായി വിജയൻ്റെ ഏറ്റവും വലിയ ബ്ലൂ ഐഡ് ബോയ്, കണ്ണിൽ ഉണ്ണിയായിരുന്നു എന്ന് നമുക്കറിയാം. ആഫ്രിക്കൻ രാജ്യമായിട്ടുള്ള സിയാറ ലിയോണയിൽ സ്വർണം മാന്താൻ അൻവർ പോയപ്പോൾ പോലും അൻവറിനെ അനുവദിച്ച ആളാണ് പിണറായി വിജയൻ എന്നുള്ളത് നമുക്കറിയാം. മാധ്യമങ്ങൾക്കൊക്കെ മാധ്യമങ്ങളെയൊക്കെ പൂട്ടിക്കും പൂട്ടിക്കും എന്ന് പറഞ്ഞുകൊണ്ട് മാധ്യമങ്ങൾക്കെതിരെ അൻവറിനെ കയറൂരി വിട്ടത് പിണറായി വിജയനാണെന്ന് നമുക്കറിയാം. മറുനാടൻ മലയാളി എന്ന് പറഞ്ഞ ഈ ഓൺലൈൻ ചാനൽ പൂട്ടിക്കും എന്ന് പറഞ്ഞ് അൻവർ നടത്തിയ പോരാട്ടം നമുക്കറിയാം. മലയാളം മറുനാടൻ മലയാളി ചാനലിൻ്റെ പിന്നെ വരാന്തയിൽ അതിൻ്റെ താഴെ ആ റോഡിൽ ജീപ്പിൽ പിന്നെ മുണ്ടും മടക്കി കുത്തിക്കൊണ്ട് ഇറങ്ങി വാടാ നിന്നെ ഞാൻ പൂട്ടിക്കും എന്ന് പറഞ്ഞുകൊണ്ട് അയാൾ ബി ജി എമ്മിൻ്റെ ഒക്കെ പശ്ചാത്തലത്തിൽ നിന്നതൊക്കെ നമുക്കറിയാം. ഏഷ്യാനെറ്റിനെ പൂട്ടിക്കാൻ വേണ്ടിയിട്ട് അയാൾ നടന്ന കഥകളൊക്കെ നമുക്കറിയാം. അതൊക്കെ എവിടെ എത്തി എന്നുള്ളത് നമ്മൾ കണ്ടതാണ്. ഞാനതിലേക്ക് കൂടുതൽ പോകുന്നില്ല. എന്തായാലും ഒരു ഇടതുപക്ഷ എം എൽ എക്ക് ഒരിക്കലും കിട്ടാത്തത്ര വലിയ സ്വാതന്ത്ര്യങ്ങൾ, അവകാശങ്ങൾ പിണറായി വിജയൻ അനുവദിച്ചു കൊടുത്ത ഒരു എം എൽ എ ആയിരുന്നു പി വി അൻവർ എന്ന് നമുക്കറിയാം. എന്നാൽ കഴിഞ്ഞ ഏതാണ്ട് ഒരു ആറേഴ് മാസങ്ങൾക്ക് മുമ്പ് പിണറായി വിജയനുമായി തെറ്റിയ അൻവർ അതിനെ തുടർന്ന് പിണറായി വിജയനെ തെറ്റി എം എൽ എ സ്ഥാനം രാജിവെച്ച് പുറത്തുപോയി. അങ്ങനെയാണല്ലോ അവിടെ ഇപ്പോൾ ഒരു ഉപതെരഞ്ഞെടുപ്പുണ്ടായത്. പക്ഷേ അൻവറുമായി ബന്ധപ്പെട്ടുകൊണ്ട് ജനങ്ങളുടെ മനസ്സിലുള്ള വാദഗതികൾ എന്തൊക്കെയാണ് സുഹൃത്തുക്കളെ? അൻവർ പിണറായിസത്തിനെതിരെ നടത്തിയിട്ടുള്ള പോരാട്ടം, അതാണ് ജനങ്ങളുടെ മനസ്സിൽ ഇപ്പോഴും ഉള്ളത്. അൻവർ പിണറായി വിജയനെതിരെ പോരാടുന്ന സമയത്ത് അൻവർ കൊണ്ടുവന്ന വിഷയങ്ങളൊക്കെ തന്നെ ശക്തമായി പിണറായി വിജയനെതിരായിട്ടുള്ള വിഷയങ്ങളായിരുന്നു, പിണറായി സർക്കാരിനെതിരായിട്ടുള്ള വിഷയങ്ങളായിരുന്നു. ആ വിഷയങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തൊക്കെയായിരുന്നു? ആ വിഷയങ്ങളെന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ഒന്ന് പൂരം കലക്കിയതുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയം, അതുപോലെ തന്നെ സ്വർണ്ണക്കള്ളക്കടത്തുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയം. അതിലൊക്കെ പ്രതിസ്ഥാനത്ത് അൻവർ നിർത്തിയിരുന്നത് എം ആർ അജിത് കുമാറിനെ ആയിരുന്നു, A D G P M R Ajith കുമാറിനെ ആയിരുന്നു. എം ആർ അജിത് കുമാർ ദത്താത്രേയ ഹൊസബോളെ കാണാൻ പോയതുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയങ്ങൾ, എം ആർ അജിത് കുമാറിലൂടെ Pinarayi Vijayan R S S നേതൃത്വവുമായി ഉണ്ടാക്കിയിട്ടുള്ള അവിശുദ്ധ കൂട്ടുകെട്ടുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയങ്ങൾ, അതുപോലെ തന്നെ അതിനേക്കാൾ കൂടുതലോ പിണറായി വിജയന്റെ പൊളിറ്റിക്കൽ സെക്രട്ടറി ആയിട്ടുള്ള പി ശശിയുടെ അഴിമതി കഥകൾ, അദ്ദേഹത്തിൻ്റെ ഈ പറഞ്ഞ പോലെ അവിശുദ്ധ അനധികൃത ബന്ധങ്ങൾ, ഇതൊക്കെ ആണ് ശരിക്കും പി വി അൻവർ പിണറായി വിജയനെതിരെ നടത്തിയിട്ടുള്ള സമരത്തിലെ ആ പോർമുഖത്തിലെ പ്രധാനപ്പെട്ട വിഷയങ്ങൾ എന്നുള്ളത് ആർക്കാണ് അറിയാൻ പാടില്ലാത്തത്? എന്ന് മാത്രമല്ല, പിണറായി വിജയനുമായി തെറ്റിയുന്ന സമയത്ത് അൻവർ ദിവസം നടത്തുന്ന രണ്ട് മൂന്ന് പത്രസമ്മേളനങ്ങളിലൊക്കെ തന്നെ അൻവർ അതിശക്തമായിട്ടുള്ള ഈ വാദഗതികൾ പിണറായി വിജയനും സി പി എമ്മിനും എൽ ഡി എഫ് സർക്കാരിനുമെതിരായിട്ടാണ് നിരന്തരമായി ഉന്നയിച്ചു കൊണ്ടിരുന്നത്. ആ വിഷയങ്ങളെല്ലാം ഉന്നയിച്ചു കൊണ്ടിരിക്കുമ്പോൾ പിന്നെ അൻവർ അടിവരയിട്ട് അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം സംശയലേശമന്യേ പറഞ്ഞുകൊണ്ടിരുന്ന കാര്യം എന്താ? സി പി എമ്മിൻ്റെ അണികൾക്ക് വേണ്ടിയിട്ടാണ് ഞാനിത് പറയുന്നത്, സി പി എം സഖാക്കൾക്ക് വേണ്ടിയിട്ടാണ് ഞാനിത് പറയുന്നത്. ഇതിൽ പല കാര്യങ്ങളും സി പി എമ്മിൻ്റെ സഖാക്കളാണ് എന്നോട് പറഞ്ഞിട്ടുള്ളത്. പാർട്ടിയെ തകർക്കാൻ വേണ്ടിയിട്ട് പിണറായി വിജയൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്, അതിനെതിരായിട്ടാണ് എൻ്റെ പോരാട്ടം.
സി പി എമ്മിനെ തകർക്കാൻ വേണ്ടി, പിണറായിസത്തെ തകർക്കാൻ വേണ്ടി ഞാൻ നടത്തുന്ന പോരാട്ടങ്ങളിലെല്ലാം എൻ്റെ കൂടെ നിൽക്കുന്നത് പാർട്ടി അണികളും പാർട്ടി സഖാക്കളുമാണ്, കമ്മ്യൂണിസ്റ്റുകാരാണ് എൻ്റെ കൂടെ നിൽക്കുന്നതെന്നല്ലേ അൻവർ നിരന്തരം പറഞ്ഞുകൊണ്ടിരുന്നത്. അല്ലാതെ യു ഡി എഫുകാരാണ് എൻ്റെ കൂടെ നിൽക്കുന്നത് എപ്പോഴെങ്കിലും അൻവർ പറഞ്ഞിട്ടുണ്ടോ? ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ പിണറായിസത്തിനെതിരെ അൻവർ നടത്തിക്കൊണ്ടിരുന്ന സമരങ്ങൾക്കെല്ലാം അൻവറിന്റെ കൂടെ സഖാക്കളായി നിന്നിരുന്നത് പാർട്ടി അണികളായിരുന്നു എന്നാണ് അൻവർ നമ്മളോട് എത്രയോ പത്രസമ്മേളനത്തിൽ കൂടി അൻവർ നമ്മളോട് പറഞ്ഞിരുന്നത്. ഓട്ടോ ഓട്ടോക്കാർ, ബീഡി തൊഴിലാളികൾ, ആ തൊഴിലാളികൾ, ഈ തൊഴിലാളികൾ, അതായത് പാർട്ടിയുടെ അടിത്തട്ടിലുള്ള ആളുകളാണ് ഈ പിണറായിസത്തിനെതിരായിട്ടുള്ള എൻ്റെ സമരത്തിലെ ഊർജം എന്ന് നിരന്തരമായി അൻവർ നമ്മളോട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പിണറായിക്കെതിരായിട്ടുള്ള എൻ്റെ സമരത്തിൽ എന്നെ എന്നെ എനിക്ക് ശക്തി മുഴുവൻ നൽകുന്നത് നിലമ്പൂരിലെ അടിത്തട്ടിലുള്ള പാർട്ടി സഖാക്കളാണ്, പാർട്ടി അണികളാണ്, കമ്മ്യൂണിസ്റ്റുകാരാണ്. ഇതാണ് അൻവർ നമ്മളോട് നിരന്തരമായി പറഞ്ഞുകൊണ്ടിരുന്നത്. അതുപോലെ തന്നെ അൻവർ പിണറായി വിജയനെതിരെ ഉയർത്തിയിട്ടുള്ള എല്ലാ ആരോപണങ്ങളും യഥാർത്ഥത്തിൽ ആ ആരോപണങ്ങളെല്ലാം ആ ആരോപണങ്ങളെല്ലാം മനോവ്യഥയുണ്ടാക്കുന്നത് കമ്മ്യൂണിസ്റ്റുകാർക്കായിരുന്നു. പിണറായി വിജയൻ്റെ ആർ എസ് എസുമായിട്ടുള്ള ബന്ധം, പിണറായി വിജയൻ്റെ എം ആർ അജിത് കുമാറുമായിട്ടുള്ള ബന്ധം, പി ശശിയെ അനധികൃതമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്ന, അതെല്ലാം തന്നെ ചലനങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത് സി പി എമ്മിൻ്റെ അണികൾക്കിടയിലും കമ്മ്യൂണിസ്റ്റുകാർക്കിടയിലുമായിരുന്നു എന്നുള്ളത് ആർക്കാണ് അറിയാൻ പാടില്ലാത്തത്? അങ്ങനെ വരുമ്പോൾ പിണറായിസത്തിനെതിരായി പാർട്ടി അണികൾക്കൊപ്പം നിന്നാണ് താൻ അചഞ്ചലമായ സമരം നടത്തുന്നതെന്ന് നിരന്തരം പറഞ്ഞുകൊണ്ടിരുന്ന അൻവർ ഇപ്പോ സ്ഥാനാർത്ഥിയായി അവിടെ മത്സരിക്കുമ്പോൾ അൻവറിന് കിട്ടാൻ പോകുന്ന വോട്ട് എവിടുന്നാ സുഹൃത്തുക്കളെ? അൻവറിന് യു ഡി എഫിൽ നിന്ന് വോട്ട് കിട്ടുമോ? യു ഡി എഫിൽ നിന്ന് വോട്ട് കിട്ടേണ്ട കാര്യമില്ലല്ലോ. അൻവറിന് കിട്ടാൻ പോകുന്ന നൂറ് ശതമാനം വോട്ടും സി പി എം അണികളുടെ ആയിരിക്കുമെന്നുള്ളതല്ലേ എൻ്റെ വസ്തുത. സി പി എം അണികളല്ലേ പിന്നെ അൻവറിന് വോട്ട് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ സ്വാഭാവികമായും യു ഡി എഫിന് വോട്ട് ചെയ്യുമായിരുന്ന ഒരു വിഭാഗം അണികൾ ആണെങ്കിൽ പോലും സി പി എമ്മിൻ്റെ അണികളുടെ വോട്ടാണ് അൻവർ കുറച്ചെങ്കിലും പിടിക്കാൻ പോകുന്നത്. ആ വോട്ട് ഒരുപക്ഷെ അൻവർ യു ഡി എഫിൻ്റെ കൂടെ നിൽക്കുകയാ നിൽക്കുകയോ അല്ലെങ്കിൽ അൻവർ മത്സരിക്കാതിരിക്കുകയോ ചെയ്തിരുന്നെങ്കിൽ ആ വോട്ടും കൂടെ യു ഡി എഫിന് പോകുമായിരുന്നു എന്നുള്ളൊരു വസ്തുത തന്നെ. ആ വോട്ട് ഇപ്പോൾ യു ഡി എഫിന് പോകാതെ അൻവറിന് കിട്ടും എന്നുള്ളത് യു ഡി എഫിന് ഒരു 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 ദൗർബല്യമാണ് എന്ന് നമുക്ക് പറയാമെങ്കിൽ പോലും യു ഡി എഫിൻ്റെ ഒരു വോട്ട് പോലും അൻവറിന് കിട്ടാൻ പോകുന്നില്ല എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അൻവറിന് കിട്ടാൻ പോകുന്ന നൂറിൽ നൂറ് ശതമാനം വോട്ടും സി പി എമ്മിൻ്റെതായിരിക്കും എന്നുള്ളതാണ് ഞാൻ ഈ പറഞ്ഞതിൽ നിന്ന് കൃത്യമായി ബോധ്യമാകുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ അൻവർ തൃണമൂൽ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായി നിലമ്പൂരിൽ മത്സരിക്കുമ്പോൾ അതുകൊണ്ടുണ്ടാ അതുകൊണ്ട് പരിക്കുണ്ടാക്കാൻ പോകുന്നത് പരിക്കുണ്ടാകാൻ പോകുന്നത് സി പി എമ്മിന് മാത്രമാണ്, സി പി എമ്മിന് മാത്രമാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. യു ഡി എഫിന് ഒരു പരിക്കും അതിലുണ്ടാകാൻ പോകുന്നില്ല.
പിണറായി വിജയനെതിരായിട്ടുള്ള സമരത്തിന്റെ ഭാഗമായി കുറച്ച് വോട്ടുകൾ യു ഡി എഫിന് കിട്ടാതിരുന്ന് യു ഡി എഫിന് നഷ്ടപ്പെടുമെങ്കിലും ആ നഷ്ടപ്പെടുന്നത് അൻവർ പിടിക്കുകയാണ് ചെയ്യാൻ പോകുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ അൻവറിന്റെ മത്സരം കൊണ്ട് പരിക്കുണ്ടാകാൻ പോകുന്നത്, ഗുരുതരമായിട്ടുള്ള പരിക്കുണ്ടാകാൻ പോകുന്നത് യു ഡി എഫിനല്ല, മറിച്ച് എൽ ഡി എഫിനും സി പി എമ്മിനുമായിരിക്കും എന്നതാണ് എനിക്കെൻ്റെ പ്രേക്ഷകരോട് പറയാനുള്ളത്.